നാളെ ഇപ്പോൾ എലക്ഷൻ്റെ റിസൾട്ട് വരാൻ പോവാണല്ലോ നമ്മളൊക്കെ വലിയ പ്രതീക്ഷയിലാണ് കേരളത്തിലൊക്കെ നല്ലൊരു വിജയം നമുക്ക് ഉണ്ടാകുന്നുണ്ട് തന്നെയാണ് പക്ഷേ അമിതമായിട്ടുള്ള ആഹ്ലാള ആഹ്ലാദ പ്രകടനത്തിലേക്കൊന്നും പോകാതെ സന്തോഷിക്കണം ആ സന്തോഷം പാർട്ടിയുടെ പാർട്ടിയുള്ള പ്രതിബദ്ധതയും പാർട്ടിയുള്ള ബഹുമാനമൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആയിരിക്കണം നമ്മുടെ പ്രവർത്തകന്മാർ ചെയ്യേണ്ടത് എന്ന് കൂടി ഞാൻ പറയുകയാണ് ഇനിയിപ്പോൾ ഈ എക്സിറ്റ് പോളിലൊന്നും ഇപ്പോൾ ആരും അങ്ങനെ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല അതൊരു ഒരു പെയ്ഡ് മീഡിയേഷനാണ് റിസൾട്ടല്ല എനിക്കതിന് തോന്നിയിട്ടില്ല ഗവണ്മെന്റ് ഒരു പെയ്ഡ് മീഡിയേഷൻ അതായതിപ്പോൾ അവരിപ്പോൾ ഈ മറ്റേ ഇ വി എം മെഷീനിൽ മറ്റേ തട്ടിപ്പോൾ നടത്തുന്നൊക്കെ മുമ്പേ കേൾക്കുന്നതാണല്ലോ അങ്ങനെയൊക്കെ തട്ടിപ്പൊക്കെ നടത്തി വരുമ്പോൾ ചിലപ്പോൾ പല മോശമാവുമ്പോൾ അതിനൊരു താങ്ങു കൊടുക്കുക എന്നുള്ള നിലയ്ക്കുള്ള ഒരു മീഡിയേഷനാണ് ഇപ്പോൾ ഇന്നലത്തെ ആ എക്സിറ്റ് പോളിലിവിടെ പല മാധ്യമങ്ങളും നിർവഹിച്ചിട്ടുള്ളതെന്നാണ് എൻ്റെ അഭിപ്രായം അതിൽ സത്യവുമായിട്ടൊരു ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല അതായത് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം അള്ളാഹു ഒരു നല്ല ഭാവിയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ പ്രസ്മരിക്കുന്നു